അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. നാളെ പടച്ച റബ്ബിന്റെ ദർബാറിൽ അള്ളാഹുവിന്റെ ഹദ്റത്തിലെത്തുമ്പോ നമ്മുടെ നാവുകൾക്ക് നൽകി നിൽക്കുന്ന സംസാര വൈഭവത്തെ അള്ളാഹു എടുത്ത് കളയുകയാണ്. നാവിനെ നാം സീൽ വെക്കുകയാണ്. അള്ളാഹു പറയുകയാണ്, വതുകല്ലിമുനാ ഐദീഹിം, നമ്മളോട് സംസാരിക്കുന്നത് കൈകളാണ്, കൈകളാണ്. അള്ളാഹുവിന്റെ ഹദ്റത്തിൽ കൈകൾ സംസാരിക്കുകയാണ്. അള്ളാഹുവിനോട് വിളിച്ചു പറയുകയാണ് നമ്മൾ ചെയ്ത നന്മകൾ മുഴുവനും. നമ്മുടെ വലത് കൈ അള്ളാഹുവിനോട് വിളിച്ചു പറയുമത്രേ, അള്ളാഹുവേ, ഇവൻ നമസ്കരിച്ചു അല്ലാ, ഇവൻ നോമ്പ് പിടിച്ചവനാണ് അല്ലാ, ഇവൻ സകാത്ത് കൊടുത്തവനാണ് റബ്ബേ, ഇവൻ ഹജ്ജ് ചെയ്തവനാണ് അല്ലാ, ഇവൻ പാപങ്ങളുടെ കണ്ണീരപ്പിയവനാണ്, ഇവൻ നിരാലംബർക്ക് അവലംബമായവനാണ്, ഇവൻ നിരാശ്രയർക്ക് ആശ്രയത്വം വഹിച്ചവനാണ്, ഇവൻ ആലിമീങ്ങളെ ബഹുമാനിച്ചവനാണ്, ഇവൻ മുത്തഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം നൽകിയവനാണ്, ഹിഫ്ളുൽ ഖുർആനില് മക്കൾക്ക് ഭക്ഷണം നൽകിയവനാണ്, അവർക്ക് വസ്ത്രം നൽകിയവനാണ്, അവരെ ശ്രദ്ധിച്ചവനാണ്. മഹദിയവറുകളെ ദറജ ഉയർത്താൻ വേണ്ടി അവരുടെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് സിയാറത്ത് ചെയ്തവനാണ്, അവർക്ക് വേണ്ടി പരിശുദ്ധ ഖുർആൻ ഓതി ഹദിയ ചെയ്തവനാണ്, അവരുടെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് മഖാമിലേക്ക് വന്നവനാണ്, വഅദിന്റെ സദസ്സുകളിൽ പങ്കെടുത്തവനാണ്, ഇൽമിനെ ബഹുമാനിച്ചവനാണ്, സയ്യിദന്മാരെ ആദരിച്ചവനാണ്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തനം കാഴ്ചവെച്ചവനാണ്. അല്ലാഹുവേ പടച്ച റബ്ബേ എന്ന് നിന്റെ വലത് കൈ അള്ളാഹുവിനോട് പറയുമ്പോ ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, തശ്ഹദു അലമ ഫഖദിഹിൽ യുംനാ, നിന്റെ വലത് കാലിന്റെ തുടയല് അള്ളാഹുവിനോട് അനുകൂലമായി സാക്ഷി നിൽക്കുകയാണ്. ശരിയാണ് റബ്ബേ, ഈ വലത് കൈ പറഞ്ഞത് ശരിയാണ്. ഇവൻ നമസ്കരിക്കുന്നവനായിരുന്നു, ഇവൻ നോമ്പ് പിടിച്ചവനായിരുന്നു, ഇവൻ സകാത്ത് കൊടുത്തവനായിരുന്നു അള്ളാഹ്, ഇവൻ ആലിമീങ്ങളെ, ദീനിന്റെ അഹ്ലുകാരെ, ഔലിയാക്കളെ ഇവൻ ഉദ്ദേശിക്കുകയും അവരുടെ പൊരുത്തം കാംക്ഷിക്കുകയും ചെയ്തവനാണ്, അവരെയൊക്കെ ആദരിച്ചവനാണ് അള്ളാഹ്. ഞാനതിന് സാക്ഷിയാണ് എന്ന് വലത് കാലിന്റെ തുടയല് വലത് കൈയെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ ഹദ്റത്തിൽ പറയുമേ ഹബീബായ നബി തങ്ങൾ പറയുകയാണ്. അപ്പോഴാണ് ഇടത് കൈ റബ്ബിനോട് സംസാരിക്കുന്നത്. നീ തെറ്റുകളെ ചെയ്തവനാണ് എങ്കിൽ, നീ നമസ്കരിക്കാത്തവനാണ് എങ്കിൽ, നീ നോമ്പ് പിടിക്കാത്തവനാണ് എങ്കിൽ, ഈ ദുനിയാവിൽ കള്ളു കുടിച്ചുകൊണ്ട് നടന്നവനാണ് എങ്കിൽ, ഈ ദുനിയാവിൽ വ്യഭിചരിച്ചുകൊണ്ട് നടന്നവനാണ് എങ്കിൽ, ഈ ദുനിയാവിൽ സിനിമാ പാട്ടുകൾ കേട്ടുകൊണ്ട് രാത്രിയുടെ യാമങ്ങളെ ജീവസുറ്റവനാക്കിയവനാണ് എങ്കിൽ, വിശുദ്ധ ഖുർആൻ ഓതാതെ ആ ഖുർആനിനെ കളിതമാശയായി വലിച്ചെറിഞ്ഞവനാണോ, പരിശുദ്ധമാക്കപ്പെട്ട ഉലമാക്കളെ ഔലിയാക്കളെ അള്ളാഹുവിന്റെ മഹത്തുക്കളെ ബഹുമാനിക്കാതെ ആദരിക്കാതെ നടന്നവനാണോ? അവർക്കെതിരെ വാറോലകൾ എഴുതിവിട്ടവനാണോ? അവർക്കെതിരെ ഫേസ്ബുക്കിലും വാട്സാപ്പിലും അനാവശ്യ കമന്റുകൾ രേഖപ്പെടുത്തിയവനാണോ? അവരെ കുറിച്ച് അനാവശ്യങ്ങൾ രേഖപ്പെടുത്തിയവരെ, മോശത്തരം പറഞ്ഞവരെ, സംസാരിച്ചവരെ, വാറോലകൾ എഴുതിവിട്ടവരെ പഠിച്ചു വെക്കണേ, പഠിച്ചു വെക്കണേ. നിന്റെ ഇടത് കൈ അള്ളാഹുവിനോട് സംസാരിക്കുകയാണ്. വതുകല്ലിമുനാ ഐദീഹിം, നമ്മളോട് സംസാരിക്കുന്നത് കൈകളാണ്. അള്ളാഹു പറയുകയാണ്, നിന്റെ നാവ് കൊണ്ട് നിനക്ക് കളവ് പറയാൻ പറ്റൂല, കള്ളസത്യങ്ങൾ പറയാൻ പറ്റൂല. അതിന്റെ കാലം ഈ ദുനിയാവോടുകൂടി അസ്തമിക്കുകയാണ്. ഇതൊരു മറ്റൊരു ലോകമാണ്, ഇത് മറ്റൊരു ലോകമാണ്, ഇത് മഹ്ശറ വൻസഭയാണ്. ജനകോടികൾ വന്നുകൊണ്ട് വിറങ്ങലിക്കുന്ന രംഗമാണ്. പടച്ചറബിന്റെ ഹദറത്തിൽ ഈ ദുനിയാവിൽ ഇപ്പോഴുള്ളവരും ഇനി വരാനിരിക്കുന്നവരും കഴിഞ്ഞ സമൂഹവുമായിരുന്ന എല്ലാ ആളുകളും നിരീശ്വരവാദികളും യുക്തിവാദികളും അള്ളാഹുവിന്റെ ഹദറത്തിലേക്ക് വന്ന് നിൽക്കുകയാണ്. വിശ്വാസികളുണ്ട്, അവിശ്വാസികളുണ്ട്, എല്ലാവരും പടച്ചറബിന്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. വതറാ കുല്ല ഉമ്മത്തിൻ ജാസിയാ. നബിയേ, നബിയേ, അന്ന് ജനങ്ങളെ തങ്ങൾക്ക് കാണാൻ സാധിക്കും. നബിയെ, മുട്ടിൽ കെട്ടിയവരായി നിലകൊള്ളുകയാണ്. നഫ്സി നഫ്സി, എന്റെ ശരീരമേ, എന്റെ ആത്മാവേ എന്ന് നിലവിളിച്ചുകൊണ്ട് മഹ്ശറയിൽ നിൽക്കുകയാണ്. എല്ലാവരും വിറങ്ങലിക്കുന്ന കോടതിയാണല്ലോ മഹ്ശറ. ഫൈദാഹും ഖിയാമുൻ യൻളുറൂൻ. ജനങ്ങൾ പരസ്പരം പേടിച്ചുകൊണ്ട് നോക്കുകയാണ്, എന്താണ് ഈ കേൾക്കുന്നത്, എന്താണ് ഈ ശബ്ദ കോലാഹലങ്ങളുള്ളത്? സൂറന്ന കാഹളത്തിലൂടെ മൂന്നാമത്തെ ഊത്ത് വരുമ്പോഴുള്ള രംഗവികാസങ്ങളാണ്, സംഭവ വികാസങ്ങളാണ്. ജനങ്ങൾ മുഴുവനും തരിച്ചു നിൽക്കവേ വിചാരണ ചെയ്യുന്ന സമയത്ത് അവന്റെ കൈകൾ റബ്ബിനോട് പറയുകയാണ്. ഇടത് കൈ അവൻ ചെയ്തതാകുന്ന സകല തിന്മയും വിളിച്ചു പറയുകയാണ്, അല്ലാഹുവേ പടച്ച റബ്ബേ, ഇവൻ വാതിന്റെ സദസ്സിലേക്ക് മാതാപിതാക്കൾ പോയപ്പോ എനിക്ക് തലവേദനയാണ്, എനിക്ക് കൈവേദനയാണ് ഉമ്മ, എനിക്ക് ഒരുപാട് ഹോംവർക്ക് ഉണ്ടോ ഉമ്മ, എനിക്ക് പരീക്ഷ എടുത്തിരിക്കുകയാണ് ഉമ്മ, മാർച്ച് മാസമല്ലേ, ഇതാ എസ് എസ് എൽ സി പരീക്ഷ എടുത്തിരിക്കുകയാണ്, ഒരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട് എഴുതാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വീടിന്റെ അകത്തളങ്ങൾ കഴിഞ്ഞുകൂടി വാപ്പ വാതിന് വേണ്ടി പോയപ്പോ, ഉമ്മ വാതിന് വേണ്ടി പോയപ്പോ, സമാപന ദിവസമാണ്, പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഉത്തരം ലഭിക്കുന്ന ദിവസമാണ്. മഹദിവറുകളെ ചാരത്തേക്ക് പോയപ്പോ ആ സഹോദരി ചെയ്തതെന്നറിയുമോ? ആ ചെറുപ്പക്കാരൻ ചെയ്തതെന്നറിയുമോ? തന്റെ കാമുകനുമായി ഭാഷണം നടത്തുകയാണ്, രാത്രിയുടെ യാമങ്ങളെ ജീവസുറ്റതാക്കുകയാണ്, മോശപ്പെട്ട ബ്ലൂ ഫിലിമുകൾ കണ്ടുകൊണ്ട് വീടിന്റെ അകത്തലങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. നാളെ റഹ്മാന്റെ കോടതിയിൽ നിന്റെ കൈകൾ വിളിച്ചു പറയുകയാണ്, അല്ലാഹുവേ പടച്ച റബ്ബേ, ഞാൻ സാക്ഷിയാണ്, സാക്ഷിയാണ്. കാരണം ഇവൻ ബ്ലൂടൂത്തിലൂടെ, ഇവൻ എക്സെൻഡർ മുഖേന കൂട്ടുകാരിവനിക്ക് കൈമാറിക്കരുന്ന അശ്ലീലമാക്കപ്പെട്ട സിനിമാ ഗാനങ്ങൾ, സിനിമാ പാട്ടുകൾ ഇവന് കേട്ടുകൊണ്ട് രാത്രിയുടെ യാമങ്ങളെ ഇവൻ ജീവസുറ്റവനാക്കിയവനാണ് അള്ളാ.
സിനിമകൾ കണ്ടു തീർത്തവനാണ് അല്ലാഹ്. ലാപ്ടോപ്പിൽ ഇവന്റെ കൈകൾ പരതിയിട്ടുണ്ട് റബ്ബേ. ഡബ്ല്യു ഡബ്ല്യു അടിച്ചുകൊണ്ട് അശ്ലീല ലോകത്തേക്ക്, ബ്ലൂ ഫിലിമിന്റെ ലോകത്തേക്ക് ഇവന്റെ കണ്ണുകളെ ഇവൻ കൊണ്ടുപോയവനാണ് അല്ലാഹ് എന്ന് നിന്റെ കൈ അള്ളാഹുവിനോട് വിളിച്ചു പറയുമ്പോ തശ്ഹദു അസ്മ ഫഖദിൽ യുസ്റാ. മനുഷ്യ മാനവ, നിന്നെ ഇടതുകാല പടച്ച റബ്ബിന്റെ ഹളറത്തിൽ നിന്നുകൊണ്ട് അള്ളാഹുവിനോട് സാക്ഷി നിൽക്കുകയാണ്. ശരിയാണ് റബ്ബേ, ശരിയാണ് അല്ലാ. ഇവനെ കള്ള് കുടിച്ചവനാണ് അല്ലാ, വ്യഭിചരിച്ചവനാണ് അല്ലാ, വ്യഭിചരിച്ചവനാണ് അല്ലാ, ഇവൻ മോശപ്പെട്ട ഫിലിമുകൾ കണ്ടവനാണ് അല്ലാ, സിനിമാ പാട്ടുകൾ കേട്ടവനാണ് റബ്ബേ, ഇവൻ മോശപ്പെട്ട രീതിയിൽ ജീവിച്ചവനാണ് അല്ലാ. ഞാൻ സാക്ഷിയാണ്, സാക്ഷിയാണ് എന്ന് നിന്റെ ഇടതുകാലിന്റെ തുടയല്ല അള്ളാഹുവിനോട് സാക്ഷി നിൽക്കുമേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് യാസീൻ ഓതിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനെ പഠിപ്പിച്ചതാണ്. വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. മനുഷ്യ മാനവ, നമ്മളോട് സംസാരിക്കുന്നത് കൈകളാണ്, അതിനെ സാക്ഷി നിൽക്കുന്നത് കാലുകളാണ്, കാലുകളാണ്. നാളെ സാക്ഷി നിൽക്കും. നീ വ്യഭിചരിച്ചിട്ടുണ്ട് എങ്കിൽ ഏറ്റവും കൂടുതൽ അറിയുന്നതാരാ? നിന്റെ ലൈംഗിക അവയവത്തോട് ചേർന്ന് നിൽക്കുന്ന അവയവം, ഇടത് കാലിന്റെ തുടയല്ല്. അള്ളാഹുട് പറയും, ദേ നമ്മളുണ്ടായിരുന്നു കേട്ടാ, അവന്റെ എല്ലാ അവയവമൊക്കെ ചലിപ്പിക്കുമ്പോ നമ്മൾ തൊട്ടടുത്തുണ്ട്, ഞാൻ സാക്ഷിയാണ് അള്ളാഹ്, ഞാൻ സാക്ഷിയാണ്. കാല് പറയും. ആര് പറഞ്ഞത്? യാസീന്. അതാ ഡെയിലി ഓതാൻ പറഞ്ഞ യാസീൻ. ഇങ്ങനെ ഓതുമ്പോ ഒരു മാറ്റം ഉണ്ടാവും. അള്ളാഹു തൗഫീഖ് തരട്ടെ. യാസീൻ ഇവിടെ അർത്ഥം പറഞ്ഞ് ഓതുന്ന ആരോ ഓതുന്നത്? നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇന്ന ലികുല്ലി ശൈഇൻ ഖൽബാ വഖൽബുൽ ഖുർആനി സൂറത്തു യാസീൻ. എല്ലാ ദിവസവും വിശുദ്ധ ഖുർആൻ ഓതണേ ഓതണേ. വിശുദ്ധ ഖുർആനിൽ ഒരു സൂക്തമുണ്ട്. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഇന്ന ലികുല്ലി ശൈഇൻ ഖൽബാ, എല്ലാ വസ്തുക്കൾക്കും ഹൃദയമുണ്ട് സാബാ. വഖൽബുൽ ഖുർആനി സൂറത്തു യാസീൻ. വിശുദ്ധ ഖുർആനിന്റെ ഹൃദയം അത് യാസീൻ സൂറത്താണ്, യാസീനാണ് എന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി.
എല്ലാ വസ്തുക്കൾക്കും ഹൃദയം. വിശുദ്ധ ഖുർആനിന്റെ ഹൃദയം ഏത്? ഏത്? ഉറക്കപ്പറ, ഏത്? യാസീൻ സൂറത്ത്. അല്ലാഹു തൗഫീഖ് തരട്ടെ. അതുകൊണ്ടല്ലേ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ഓർമ്മപ്പെടുത്തുന്നത്, അന്ന ആയിഷ റളിയല്ലാഹു തആല അൻഹ അന്നഹാ ഖാലത് كان النبي صلى الله عليه وسلم يقرأ سورة ياسين صباحا ومساء. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യദൂമു അലാ ഖിറാഅത്തി സൂറത്തി യാസീൻ സബാഹൻ വമസാ. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും അള്ളാഹുവിന്റെ റസൂൽ യാസീൻ സൂറത്ത് പതിവാക്കുമായിരുന്നു.